periods time കഴിഞ്ഞാൽ ഇസ്ലാമിക നിയമപ്രകാരം നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് കുളിക്കേണ്ടതെന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. ഇസ്ലാമിക രീതി പ്രകാരം പീരിയഡ്സ്, അതായത് ഹൈള് കഴിഞ്ഞ ശേഷം നിർബന്ധമായുള്ള കുളി guzl എന്ന് പറയുന്നു.
ഇത്
ശരിയായ രീതിയിൽ ചെയ്യുന്നത് നിസ്കാരം, ഖുർആൻ തുടങ്ങിയ ഇബാദത്തുകൾ ചെയ്യുന്നതിന് മുമ്പ് ആവശ്യം. ഇനി guzl ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം.
നിയ്യത്ത്.
മനസ്സിൽ ഹൈള് കഴിഞ്ഞതിനാൽ ശുദ്ധിയായി guzl ചെയ്യുന്നു എന്ന് ഉദ്ദേശിക്കുക.
2. ബിസ്മില്ല പറയുക.
എന്നിട്ട് കൈകൾ 3 പ്രാവശ്യം കഴുകുക. പിന്നീട് നമ്മൾ ഡീപ്പായിട്ട് ബോഡി ഫുൾ വാഷ് ചെയ്ത് വൃത്തിയാക്കുക. അതായത് പ്രത്യേകിച്ച് നമ്മൾ പ്രൈവറ്റ് പാർട്ട് നന്നായിട്ട് കഴുകുക. പീരീഡ്സിൻ്റെ രക്തം തുടങ്ങിയ മുഴുവൻ ശുദ്ധമാക്കുക.
3. വുളൂ എടുക്കുക.
സാധാരണ നിസ്കാരത്തിന് എടുക്കുന്നത് പോലെ വുളു എടുക്കുക. കാല് കഴുകുന്നത് അവസാനം വരെ മാറ്റിവെക്കാം.
പിന്നീട് തലയിൽ വെള്ളം ഒഴിക്കുക.
തലയിൽ 3 പ്രാവശ്യം വെള്ളമൊഴിച്ച് മുടിയുടെ വേരുകൾ വരെ വെള്ളം എത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. വീണ്ടും ശരീരം മുഴുവനായും കഴുകുക. ആദ്യം വലതുഭാഗം, പിന്നെ ഇടതുഭാഗം. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എന്ന് ഉറപ്പാക്കുക. പ്രത്യേകിച്ച് കൈക്കീഴിൽ, ചെവിക്കു പിന്നീട് കാലുകൾ നന്നായി കഴുകുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് മുടി അയച്ച് വെള്ളേരുകൾ വരെ എത്തിച്ചാൽ മതിയാകും. മുടി കട്ടിയായി കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് മുടി അയക്കേണ്ട ആവശ്യമില്ല. പിന്നീട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗവും വരണ്ടിരിക്കരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.